وسيرة خير الأنام لنا كغيث هما للدنا والسقر. عليه الصلاة عليه السلام خليل الإله وخير البشر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വകഫ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലി സിദ്ഖി വൽ ജൂദി വൽ കറമി വൽ വഫാ. അമ്മാ ബഅദ്. അബുദാബി സുന്നി സെന്ററും Abu Dhabi S K S S എഫും സംയുക്തമായി ഒരുക്കുന്ന വിജ്ഞാന വിരുന്ന് ഇമാം ഖാളി ഇയാള് റഹിമഹുല്ലാ അവറുകളുടെ കിതാബു ഷിഫ പഠന പരമ്പരയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ പരമ്പരയിൽ ഇരുപത്തി അഞ്ചാമത്തെ എപ്പിസോഡാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. മഹാനായ ഖാളി ഇയാൾ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്കുള്ള കടപ്പാടുകൾ, നമ്മൾ നിർവഹിച്ചിരിക്കേണ്ട ചുമതലകൾ, ബാധ്യതകൾ, ഇതൊക്കെ വർണ്ണിക്കുന്ന, വിശദീകരിക്കുന്ന, നിർവചിക്കുന്ന ഒരു ഭാഗമാണിത്. അതിലെ ഒരു കഴിഞ്ഞ എപ്പിസോഡ് മുതൽ അതാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലൊരു ഫസൽ, ഉപശീർഷകം, വമ്മാമ വറദാനി സലഫി വൽ അഇമ്മത്തി ബിൻ ഇത്തിബാഇ സുന്നത്തിഹി വൽ ഇഖ്തിദാഇ ബിഹദി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ഇത്തിബാഇ ചെയ്യേണ്ടതുണ്ട്, അവിടുത്തെ ഹദി, അവിടുത്തെ തിരുചര്യ തുടരേണ്ടതുണ്ട്, അവിടുത്തെ സീറത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്, അത് ഉൾക്കൊള്ളുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യേണ്ടതുണ്ട് എന്ന വിഷയത്തിൽ മഹാന്മാരായ മുൻഗാമികൾ പറഞ്ഞ ചില വാക്കുകൾ പരിചയപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ടവർ പറയാണ്, ഖാല ഹദ്ദസനാ അബൂ ഉമർ അൽ ഹാഫിദ് ഹദ്ദസനാ. മഹാന്മാരുടെ ആ സനദുകൾ പണ്ഡിതന്മാർ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിട്ട് അവർ പറയാണ്, അൻ ഇബ്നു ശിഹാബിൻ അൻ റജുലിൻ മിൻ ആലി ഖാലിദ് ഇബ്നു യസീദ് അന്നഹു സഅല അബ്ദുല്ലാഹി ഇബ്നു ഉമർ, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവോട് ചോദിച്ചു ഒരാൾ, ഫഖാല യാ അബാ അബ്ദുറഹ്മാൻ ഇന്നാ നജിദു സലാത്തുൽ ഖൗഫി വസലാത്തുൽ ഹദരി ഫിൽ ഖുർആൻ. നമ്മൾ പരിശുദ്ധ ഖുർആനിൽ സലാത്തുൽ ഖൗഫ്, പേടി, യുദ്ധത്തിന്റെ സമയത്തും മറ്റുമൊക്കെ പേടി കൊടുമയായ ശക്തിയായ സമയത്തിലുള്ള നിസ്കാരത്തിന്റെ രൂപങ്ങളെ പറ്റി സലാത്തുൽ ഖൗഫിനെ പറ്റി ഖുർആനിലുണ്ട്. സലാത്തുൽ ഹദർ അഥവാ നമ്മുടെ നാട്ടിലുള്ള സമയത്ത്, സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ താമസമുള്ള സമയത്തുള്ള ആ നിസ്കാരത്തെക്കുറിച്ചും ഖുർആനിലുണ്ട്. പക്ഷേ വലാ നജിദു സലാത്ത സഫർ, യാത്രാവേളയിലുള്ള നിസ്കാരത്തെ പറ്റി ഖുർആനില്ലല്ലോ ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു അതിന് കൊടുക്കുന്ന മറുപടി, ഫഖാല ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ യബ്നാഹി, എന്റെ സഹോദര പുത്ര എന്ന് പറഞ്ഞ പൊന്നാര ചങ്ങായി എന്നർത്ഥം, എന്റെ പ്രിയ സുഹൃത്തെ, പ്രിയ സഹോദര പുത്ര, ഇന്നല്ലാഹ ബഅസ ഇലൈനാ മുഹമ്മദ്, അത് ഖുർആനിലില്ല എന്ന് കരുതി നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്? ഖുർആനിലില്ലെന്ന് കരുതി നിങ്ങൾ ആ വിഷയത്തിൽ ദുഃഖിക്കേണ്ട കാര്യമല്ല. കാരണം ഇന്നല്ലാഹ ബഅസ ഇലൈനാ മുഹമ്മദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു നമ്മിലേക്ക് നിയോഗിച്ചില്ല നിയോഗിച്ചത് നിശ്ചയമായി നിയോഗിച്ചത് വലാ നഅലമു ശൈഅ, നമ്മളൊന്നും അറിയാത്തവരായിരിക്കയല്ലേ, അപ്പൊ നമുക്ക് ഒരു ഇൽമുല്ലാതെയല്ലേ നബി തങ്ങളല്ല നിയോഗിച്ചത്. വഇന്നമാ നഫഅലു കമാ റഅയ്നാഹു യഫ്അലു, നമ്മൾ എന്താ ചെയ്യേണ്ടതുള്ളൂ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെ ചെയ്തു എന്ന് നമ്മൾ കണ്ടോ അതുപോലെ ചെയ്യുക മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. എന്ന് പറഞ്ഞാൽ സ്വലാത്തു സഫർ അത് ഖുർആനിൽ ഇല്ല എന്നാണ് ആഗതൻ അല്ലെങ്കിൽ ചോദ്യക്കാരൻ ചോദിച്ച ആളിന്റെ പരാതി. സലാത്തുൽ ഖൗഫ് നിസ്കാ ഖുർആനിലുണ്ട്, സലാത്തുൽ ഹദർ ഖുർആനിലുണ്ട്, സലാത്തു സഫർ ഖുർആനിൽ ഇല്ലല്ലോ എന്ന് പറഞ്ഞ ആളോട് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണത് ഖുർആനിൽ ഇല്ല എന്ന് കരുതി നിങ്ങൾ വിഷമിക്കണ്ട, നമുക്ക് സുന്നത്തിലില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെ ചെയ്തു അതുപോലെ നമ്മൾ ചെയ്താൽ മതി. അപ്പൊ ഖുർആനിൽ ഇല്ല എന്ന് കരുതി നമ്മൾ വിഷമിക്കണ്ട, ഖുർആനിൽ ഇല്ലാത്തത് സുന്നത്തിൽ നിന്ന് കിട്ടും നമുക്ക് എന്ന് പറയാം. വഖാല ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, അഞ്ചാമത്തെ ഖലീഫ എന്നറിയപ്പെടുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പരിശുദ്ധ വചനം, അവിടുത്തെ തിരുവചനം സന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഉലാത്തുൽ അംരി ബഅദഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ കൈകാര്യകർത്താക്കളായ ഖുലഫാക്കളൊക്കെ നമുക്കൊരു സുന്നത്താക്കി തന്ന കാര്യങ്ങൾ സുനന നമുക്ക് സുന്നത്തുകൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അൽഅഖ്ദു ബിഹാ, അത് അംഗീകരിക്കലും അത് വിശ്വസിക്കലും അത് അത് പരിരംഭണം ചെയ്യലും പുലർത്തലും തസ്ദീഖും ബി കിതാബില്ലാഹി വസ്തിഅമാലു ലിതാഅത്തില്ലാഹി വഖുവ്വത്തുൻ അലാ ദീനില്ലാഹ് ലൈസ ലിഅഹദിൻ തഗ്യീറുഹാ. നബിതങ്ങളുടെയും അവിടുത്തെ വുലാത്തുൽ ഉമൂറിന്റെ ഖുലഫാഉർ റാഷിദീങ്ങളുടെയൊക്കെ സുന്നത്ത് നമുക്ക് ആർക്കും മായ്ക്കാൻ പറ്റൂല. അത് മായ്ക്കാനോ തിരുത്താനോ പാടില്ല. വലാ തബ്ദീലോ തഗ്യീറും തബ്ദീലും ഒരാൾക്കും സാധ്യമല്ല, ഒരിക്കലും അനുവദനീയമല്ല. വലൻ നദറു ഫി റഅയി മൻ ഖാലഫഹ, അതിന് വിരുദ്ധമായിട്ടുള്ള ഒരാളുടെ അഭിപ്രായം നമ്മൾ സ്വീകരിക്കാനോ അംഗീകരിക്കാനോ ആലോചിക്കാനോ പോലും പാടില്ല. മൻ ഇഖ്തദാ ബിഹാ ഫഹുവ മുഹ്തദ്. സുന്നത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തും അവിടുത്തെ ഉലാത്തുൽ ഉമൂർ എന്ന് പറഞ്ഞ സഹാബത്ത് ഖുലഫാഉർ റാഷിദുകൾ അവരുടെയൊക്കെ സുന്നത്തുകളും ചര്യകളും പാലിക്കുന്നവൻ, അത് പിൻപറ്റുന്നവൻ അവൻ മുഹ്തദിൻ, സന്മാർഗത്തിലെത്തിയവനാണ്. വമൻ ഇൻതസറ ബിഹാ ഫഹുവ മൻസൂറുൻ, അവൻ അള്ളാഹുവിന്റെ സഹായം കിട്ടുന്നവനാണ്. വമൻ ഖാലഫഹാ വത്തബഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ വല്ലാഹു അല്ലാഹു തആല മാ തവല്ലാ വഅസ്ലാഹു ജഹന്നം വസാഅതു മസീറ. നുവല്ലിഹി മാ തവല്ലാ, ഖുർആനിൽ പറഞ്ഞല്ലോ ആയത്ത്. വമൻ യബ്തഗി പിന്നെ വമൻ അള്ളാഹുവിന്റെയും റസൂലിന്റെയും സുന്നത്ത് അത് പിൻപറ്റാതെ പോകുന്നവൻ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം വസാഅതു മസീറ. ആ ആയത്തിന്റെ ഒരു അനുരണനമായിട്ട് ബഹുമാനപ്പെട്ടവർ പറയാണ്, നേർമാർഗത്തിൽ നിന്നവൻ തെറ്റിപ്പോകുന്നു. ഹസൻ ബിൻ അബിൽ ഹസൻ എന്നിവർ പറയാണ്, അമലും ഖലീലും ഫി സുന്ന ഖൈറും മിൻ അമലിൻ കസീരിൻ ഫി ബിദഅ. സുന്നത്ത് അനുസരിച്ചു കൊണ്ട് ഒരല്പം അമലാണെങ്കിൽ പോലും അതാണ് ഉത്തമം, അതാണ് ഭൂഷണം, അതാണ് ഖൈർ മിൻ അമലിൻ കസീരിൻ ഫി ബിദഅ. സുന്നത്തില്ലെങ്കിൽ ബിദഅത്തിലായിരിക്കെ കുറേ അമൽ ചെയ്യുന്നതിനേക്കാൾ അത് വളരെ കൺതുറക്കേണ്ട ഒരു തിരുവചനമാണ്. സുന്നത്തിലായിരിക്കുമ്പോൾ സുന്നത്തുകൾ പാലിച്ചുകൊണ്ടും സുന്നത്തിന്റെ വിശ്വാസവും സുന്നത്തിന്റെ കർമ്മങ്ങളും ആ രീതിയിലാകുമ്പോൾ അമലുകൾ കുറഞ്ഞാൽ പോലും അതിന് ക്വാണ്ടിറ്റി ഉണ്ട്. അതിന് ക്വാണ്ടിറ്റി അല്ല ക്വാളിറ്റി ഉണ്ട്. ക്വാണ്ടിറ്റി കുറഞ്ഞാൽ പോലും ക്വാളിറ്റി അതിനുണ്ട്. എന്നാൽ ബിദഅത്താകുമ്പോഴോ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ബിദഅത്താകുമ്പോ അമല് കൂടിയാൽ പോലും അതിന്റെ ക്വാണ്ടിറ്റി കൂടിയാൽ പോലും ക്വാളിറ്റി കുറവാണ്. അപ്പൊ ക്വാളിറ്റി is what matters എന്ന് പറയാറുണ്ടല്ലോ, ക്വാളിറ്റിയാണ് പ്രധാനം. അപ്പൊ സുന്നത്തിലാവുക, സുന്നത്തനുസരിച്ചാവുക, തിരുചര്യ മുറുകെ പിടിച്ചുകൊണ്ടാവുക, എണ്ണം കുറഞ്ഞാൽ പോലും അതിനാണ് വണ്ണം എന്നർത്ഥം. വഖാല ഇബ്നു ശിഹാബ് എന്നിവർ പറയാ, ബലഗനാ അൻ റിജാലിൻ മിൻ അഹ്ലിൽ ഇൽമി ഖാലു വൽ സുന്നത്തി നജാ, സുന്നത്ത് മുറുകെ പിടിക്കലാണ് രക്ഷ, അതാണ് രക്ഷയുടെ മാർഗമെന്ന് അഹ്ലുൽ ഇൽമിൽ നിന്ന് നമുക്ക് കിട്ടിയ വിവരമാണ്. ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥർക്ക്, ഗവർണർമാർക്ക്, കീഴുദ്യോഗസ്ഥർക്ക് ഒക്കെ എഴുതുന്ന ഒരു കത്ത് അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന നിർദ്ദേശം, അദ്ദേഹം ഖലീഫയാകുമ്പോൾ അമീർ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു തആല അൻഹു അനുയായികൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഗവർണർമാർക്ക്, അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളിൽ പറയുന്നത് ബിതഅല്ലുമി സുന്നത്തി വൽ ഫറാഇൽ, സുന്നത്തുകൾ പഠിക്കണം, ഫറായിൽ പഠിക്കണം, അതൊക്കെ മനസ്സിലാക്കണം എന്നൊക്കെയാണ്. വഖാല ഇന്ന നാസൻ യുജാദിലൂനകും, കാരണം പല നാടുകളിലുമാണല്ലോ ഇസ്ലാമിന്റെ ഭരണം നടത്തുന്ന ആളുകൾ. അപ്പോൾ നിങ്ങൾ സുന്നത്ത് മുറുകെ പിടിക്കണം, മനസ്സിലാക്കണം. അതുപോലെ ആളുകൾ പല തർക്കത്തിനും വരുമ്പോൾ ഖുദൂഹും ബിസ്സുനൻ, ഖുർആന്റെ വിഷയത്തിൽ അന്ന് തന്നെ ഉള്ളതാണ്, ഇന്ന് പല ആളുകളും അതാണല്ലോ, സുന്നത്തിനെ നിഷേധിക്കുന്ന ആളുകൾ ഖുർആന്റെ ആളുകളായി പറയും. ഉമർ റളിയല്ലാഹു തആല അൻഹു അവർക്ക് കൊടുക്കുന്ന മറുപടിയാണ്, ഖുർആനിൽ തർക്ക വിതർക്കങ്ങളിൽ ഏർപ്പെടല്ല, ഖുർആൻ നിങ്ങൾ സുന്നത്തിൽ നിന്ന് തന്നെ ഖുർആനെ പിടിക്കുക. ഫഖുദൂഹും ബിസ്സുനൻ ഫഇന്ന അസ്ഹാബ സുനൻ അഅലമു ബികിതാബില്ലാഹ്. സുന്നത്തിന്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ സുന്നത്തിനെ മുറുകെ പിടിക്കുന്നവരാണ് ഖുർആനുമായിട്ട് വിവരമുള്ളവർ. അപ്പൊ സുന്നത്തിനെ നിഷേധിച്ചുകൊണ്ട് ഒരു ഖുർആൻ അംഗീകാരമല്ല, സുന്നത്തിനെ നിഷേധിച്ചുകൊണ്ട് നിരാകരിച്ചുകൊണ്ട് ഖുർആൻ അംഗീകരിക്കലില്ല. ഖുർആൻ അംഗീകരിക്കുന്നവരൊക്കെ സുന്നത്തിനെയും അംഗീകരിക്കുന്നവരാവണം, ആകണം എന്നാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു തന്നെ പറയുന്നത്. വഫി ഖബരിഹി ഹീന സല്ലാ ബിദുൽ ഹുലൈഫ റക്അത്തൈൻ, ദുൽഹുലൈഫയിൽ വെച്ച് രണ്ട് റക്അത്ത് ഉമർ റളിയല്ലാഹു തആല അൻഹു നിസ്കരിച്ചപ്പോ അവിടുന്ന് അതിന് പറഞ്ഞത് അസ്നഉ കമാ റഅയ്തു റസൂലുള്ളാഹി യസ്നഉ, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇത് ചെയ്യുന്നത് പോലെ കണ്ടതുകൊണ്ട് അതുപോലെ ഞാൻ ചെയ്യാണ് എന്ന് പറഞ്ഞു. അതുപോലെ അലി റളിയല്ലാഹു തആല അൻഹു വേറൊരു സഹാബി അദ്ദേഹത്തോട് എന്തോ ഒരു വിഷയത്തിൽ അഭിപ്രായാന്തരം വേറൊരു അഭിപ്രായം പറഞ്ഞപ്പോ പറയുന്നുണ്ട്, അലി റളിയല്ലാഹു തആല അൻഹു ഖാല ലം അകുൻ അദഉ സുന്നത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഖൗലി അഹദിൻ മിനൻ നാസ്, ജനങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് അലി റളിയല്ലാഹു അൻഹുവോട് അഹദുൻ മിനന്നാസ് പറയാണ്, സഹാബത്തിൽപ്പെട്ട ആളുകൾ തന്നെ. അപ്പൊ നബി തങ്ങൾ പറഞ്ഞത് അഹദുൻ മിനന്നാസ് എന്ന് പറഞ്ഞു എന്നുള്ള ഞാൻ നോക്കൂല, ലിഖൗലി അഹദിൻ മിനന്നാസ്, ജനങ്ങളിൽ എന്തെങ്കിലും ആരെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ ഞാൻ അത് നോക്കൂല, പുണ്യ നബി എന്ത് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത ഒരു കാര്യം ഞാൻ ഒഴിവാക്കൂല. ലം അകുൻ ലി അദാ സുന്നത മിൻ സുന്നി റസൂലില്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യകളിൽപ്പെട്ട ഒരു ചര്യ ഞാനായിട്ട് ഒഴിവാക്കൂല. ലിഖൗലി അഹദിൻ മിനന്നാസ്, ജനങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി തിരുചര്യ ഞാൻ ഒഴിവാക്കില്ല, നബി തങ്ങളുടെ സുന്നത്തിന് വിരുദ്ധം ഞാൻ പ്രവർത്തിക്കില്ല എന്ന് അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ വാക്ക്. വാൻഹു, അവർ തന്നെ പറയുന്നു, അലി റളിയല്ലാഹു അൻഹു വലാ ഇന്നി ലസ്തു ബിനബിയ്യിൻ വലാ യുഹാ ഇലയ്യ, ഞാൻ നബിയൊന്നുമല്ല, എനിക്ക് വഹയുമില്ല, പക്ഷേ വലാകിന്നി അഅമലു ബികിതാബില്ലാഹി വസുന്നത്തി നബിയിഹി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്തതഅതു, ഞാൻ നബിയല്ല, എനിക്ക് വഹയുമില്ല, പക്ഷേ ഞാൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ സുന്നത്ത്, അത് ഞാൻ അള്ളാഹുവിന്റെ കിതാബ് ഖുർആൻ, അതുപോലെ സുന്നത്ത് നബിയിഹി, നബി തങ്ങളുടെ സുന്നത്തും ഞാൻ മുറുകെ പിടിക്കും, മസ്തതഅതു സാധ്യമായ അത്ര മുറുകെ പിടിക്കുക തന്നെ ചെയ്യുമെന്ന് അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞൊരു വാക്ക്. ഇതൊക്കെ ഖാദി ഇയാൾ തങ്ങൾ ഈ ഫസ്ലിൽ ഉദ്ധരിക്കുക. വകാന ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു യഖൂലു, പറയുമായിരുന്നു, വൽ ഖസ്ദു ഫിസ്സുന്ന ഖൈറുൻ മിൻ ഇജ്തിഹാദ് ഫിൽ ബിദ്അ. സുന്നത്തിൽ ഖസ്ദ് എന്ന് പറഞ്ഞാൽ മിതത്വം പാലിക്കൽ, ബിദ്അത്തിൽ ഒട്ടനേകം കഠിന ശ്രമം ചെയ്ത് ബിദ്അത്തിന്റെ കൂടെ നിൽക്കുന്നതിനേക്കാൾ സുന്നത്തിൽ മിതത്വം പാലിക്കലാണ് നല്ലത്. സുന്നത്തിൽ മിതത്വം എന്ന് പറഞ്ഞാൽ സുന്നത്തനുസരിച്ചാകുമ്പോൾ മിതത്വം പാലിച്ചുള്ള അമല് പോലും അതാണ് ഖൈർ. ബിദ്അത്തിലാണെങ്കിൽ കുറേ എണ്ണം, നേരത്തെ പറഞ്ഞതിന്റെ ബാക്കി തന്നെ, ബിദ്അത്താകുമ്പോൾ വണ്ണ ഒരുപാട് എണ്ണം കൂടുതൽ ചെയ്തിട്ട് കാര്യമല്ല, അതിന്റെ ക്വാണ്ടിറ്റി കൂടുതൽ കൂട്ടിയിട്ട് കാര്യമല്ല, ക്വാളിറ്റി ഉണ്ടാവില്ല എന്നാണ് ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുന്നത്. വഖാല ഇബ്നു ഉമർ സ്വലാത്തു സഫർ റകഅതാനി മൻ ഖാലഫ സുന്നത കഫറ. സുന്നത്തിന്റെ ആ അനിവാര്യത, അതിന്റെ പ്രാധാന്യം ഉന്നി ഊന്നി പറയാം. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് അലൈക്കും ബിസ്സബീൽ വസ്സുന്ന ഫഇന്നഹു മാ അലൽ അർളി മിൻ ഗൈ മിൻ അബ്ദിൻ അല സബീലി, നിർമാർഗം എന്നർത്ഥം സുന്നത്തിന്റെ മാർഗം, അല സബീലി വസ്സുന്ന ذكر الله في نفسه ففاضت عيناه من خشية ربه فيعذبه الله أبدا وما على الأرض من عند من عند من عبد على السبيل والسنة ذكر الله في نفسه فاقشعر جلده من خشية الله إلا كان مثله كمثل شجرة قد يبس ورقها فهي كذلك إذا أصابتها ريح شديدة فتحات عنها ورقها إلا حط عنه خطاياه كما تحات عن الشجرة ورقها. ഒരു ദീർഘമായ ഒരു വചനമാണ്, ഉദാഹരണ സഹിതം അദ്ദേഹം പറയാണ് സുന്നത്ത് മുറുകെ പിടിക്കണമെന്നതിന്റെ അനിവാര്യത അദ്ദേഹം ഊന്നിപ്പറയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചില ഉദ്യോഗസ്ഥന്മാര്, ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ, നേരത്തെ പറഞ്ഞ അഞ്ചാം ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ചില ഗവർണേഴ്സ് അദ്ദേഹത്തിന്, ചില ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തിന് എഴുതി, ഇലാ ഉമർ ബിഹാലി ബലദിഹി വ കസറത്തി ലുസൂസിഹി ഹൽ യഖുദുഹും ബിദ്ദല്ലാഹു യഹ്മിഹും മാ ജറത് അലൈഹി സുന്ന ഫകതബ ഇലൈഹി ഉമർ ഖുദ്ഹും ബിൽ ബയ്യിന വമാ ജറത് അലൈഹി സുന്ന ഫകതബ ഇലൈഹി ഉമർ ഖുദ്ഹും ബിൽ ബയ്യിന വമാ ജറത് അലൈഹി സുന്ന ഫഇൻ ലം യുസ്ലിഹുഹുമുൽ ഹഖ് ഫലാ അസ്ലഹഹുമുല്ലാഹ്. ഏത് സാഹചര്യത്തിലും സുന്നത്തനുസരിച്ച് മുറുകെ പിടിക്കണം എന്ന ഒരു അനിവാര്യമായ നിർദ്ദേശമാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തന്റെ ഗവർണർമാർക്ക് കൊടുത്തത്. അത്താ റളിയല്ലാഹു അൻഹു പറയാണ്, ഫഇൻ തനാസഅതും ഫി ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹ്, സൂറത്തുൻ നിസാ അൻപത്തി ഒമ്പതാമത്തെ ആയത്ത്. അതിനെ വിവരിച്ചുകൊണ്ട് അദ്ദേഹം പറയാ, ഐ ഇലാ കിതാബില്ലാഹി വസുന്നത്തി റസൂലിഹി. അള്ളാഹുവിലേക്ക് മടക്കുക എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം തന്നെ എന്താണ്? അള്ളാഹുവിന്റെ ഖുർആനും റസൂലുള്ളാഹിന്റെ സുന്നത്തും തന്നെയാണ്. ഫറുദ്ദൂഹു ഇലല്ലാഹ് എന്ന് പറഞ്ഞ ആയത്തിന്റെ വിശദീകരണത്തിൽ അത്താ റളിയല്ലാഹു തആല അൻഹു പറയാണ്. ഇമാം ഷാഫിഈ തങ്ങൾ പറയാ, ലൈസ ഫി സുന്നത്തി റസൂലില്ലാഹി ഇല്ല ഇത്തിബാഉഹാ. നബി തങ്ങളുടെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ ഇത്തിബാ തന്നെയാണ്. നബി തങ്ങളുടെ സുന്നത്തിൽ ഇത്തിബാ അല്ലാത്തൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നബി തങ്ങളുടെ സുന്നത്ത് പറയലും അത് വിശദീകരിക്കലും മാത്രമല്ല, അത് ഇത്തിബാ ചെയ്യൽ തന്നെയാണ് അതിനോട് ചെയ്യേണ്ട ഏറ്റവും വലിയ കടപ്പാട്. വഖാല ഉമർ വളദറ ഇലൽ ഹജറിൽ അസ്വദ് ഇന്നക ഹജറുൻ ലാ തൻഫഉ വലാ തദുർ വലൗലാ അന്നീ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലുക മാ ഖബ്ബൽതുക സുമ്മ ഖബ്ബല. ഹജറുൽ അസ്വദിനെ ചുംബിക്കുന്ന വേളയിൽ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയാ, എനിക്കറിയാം നീ ഒരു കല്ലാണ്, ഒരു ഉപകാരമോ ഉപദ്രവമോ ഒന്നും നിനക്ക് വരുത്താൻ കഴിയില്ല, കാരണം ഹജറുൽ അസ്വദ് കല്ലാണ്. പക്ഷേ പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജറെ നിന്നെ സ്നേഹിക്കുന്നത്, ബഹുമാനിക്കുന്നത്, ആദരിക്കുന്നത്, ചുംബിക്കുന്നതൊക്കെ ഞാൻ കാണുവാ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനത് കണ്ടിട്ടില്ലെങ്കിൽ ഞാനും ചുംബിക്കുമായിരുന്നില്ല. വലൗലാ അന്നി റഅയ്തു റസൂലല്ലാഹി യുഖബ്ബിലുക മാ ഖബ്ബൽതുക. നബി തങ്ങൾ നിന്നെ ചുംബിക്കുന്നത് കണ്ടുകൊണ്ട് ഞാൻ ചുംബിക്കുന്നു, കണ്ടില്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നില്ല. അപ്പൊ സുന്നത്തനുസരിച്ചുകൊണ്ടാണ് മുസൽമാന്റെ ജീവിതം എന്ന്.
അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു യുദീറു നാഖതഹു ബി മക്കാൻ, ഒരു സ്ഥലത്തെത്തിയപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ ഒട്ടകത്തെ ഒന്നിങ്ങോട്ട് തിരിക്കുന്നത് കണ്ടു. ഫി മക്കാൻ ഫസുഇല അൻഹു, അപ്പോൾ ആളത് കണ്ടപ്പോൾ ചോദിച്ചു, എന്താണ് ഒട്ടകത്തിന് അവിടെ തിരി തിരിക്കുന്നത് കണ്ടു. ഫഖാല, അദ്ദേഹം പറഞ്ഞു, ലാ അദ്രി ഇല്ലാ അന്നി റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅലഹു ഫഫഅൽതുഹു. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരു ഒട്ടകത്തിന്റെ പുറത്തിങ്ങനെ പോകുമ്പോഴേ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അദ്ദേഹം അവിടുന്ന് ഇങ്ങനെ യുദീറു നാഖത്തഹു, ഒരു ഒട്ടകത്തിനങ്ങ് തിരിച്ചു. അപ്പൊ ചോദിച്ചു, എന്താ നിങ്ങൾ ഇങ്ങനെ ഒരു സംഭവം അവിടെ ഒട്ടകത്തിന് തിരിക്കാൻ കാരണം എന്താ? അദ്ദേഹം പറഞ്ഞു, എനിക്കറിയില്ല, പക്ഷെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പോയിന്റിലെത്തിയപ്പോൾ, ഈ സ്ഥലത്തെത്തിയപ്പോൾ ഇതുപോലെ ഒരിക്കൽ ഒട്ടകത്തെ തിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ഒട്ടകത്തെ തിരിക്കുന്നത് കണ്ടതുകൊണ്ട് ഞാനും ഇവിടെ ഒട്ടകത്തെ തിരിക്കുകയാണ്. ന്യായമോ അന്യായമോ നോക്കാതെ, കാര്യമോ കാരണമോ നോക്കാതെ അള്ളാഹുവിന്റെ റസൂൽ ചെയ്തത് എന്തോ അത് അപ്പടി അങ്ങനെ തന്നെ അനുകരിക്കുന്നതും ചെയ്യുന്നതുമാണ് മുത്തബിഉസ് സുന്ന എന്ന് പേരിൽ അറിയപ്പെട്ട മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈ മാതൃക. വഖാല അബൂ ഉസ്മാൻ അൽ എന്നിവർ പറയാം, മൻ അമറ സുന്നത അലാ നഫ്സിഹി ഖൗലൻ വഫിഅല മൻ അമ്മറ സുന്നത അലാ നഫ്സിഹി ഖൗലൻ വഫിഅല നതഖ ബിൽ ഹിക്മ വമൻ അമ്മറ അൽ ഹവാ അലാ നഫ്സിഹി നതഖ ബിൽ ബിദ്അ. സുന്നത്ത് അനുസരിച്ചുകൊണ്ട് ആണ് ചെയ്യുന്നതെങ്കിൽ അവൻ ഹിക്മത്തെ പറയുള്ളൂ. നേരെ മറിച്ച് ഹവ, ശരീരേച്ഛകളെയാണ് അവൻ അമീറാക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അതിന് അവന് സ്ഥാനം അധികാരം കൊടുക്കുന്നതെങ്കിൽ നതഖ ബിൽ ബിദ്അ, ബിദ്അത്തെ പറയുള്ളൂ. അപ്പോൾ സുന്നത്തനുസരിച്ചു കൊണ്ടാണ് ഒരു മുഅ്മിനിന്റെ ജീവിതം, അവന്റെ നയം വേണ്ടത്. സഹൽ ബിൻ അബ്ദുല്ലാഹി തുസ്തുരി എന്നിവർ പറയാ, ഉസൂലു മദ്ഹബിനാ തലാത്ത, നമ്മുടെ മദ്ഹബിന്റെ, നമ്മുടെ വഴിയുടെ മാർഗത്തിന്റെ അടിസ്ഥാനം മൂന്നാണ്. അതിന്റെ പ്രിൻസിപ്പിൾ, ബേസിക് പ്രിൻസിപ്പിൾസ് മൂന്നെണ്ണമാണ്. അൽ ഇഖ്തിദാഉ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ ഇഖ്തിദാ ചെയ്യുക ഫിൽ അഖ്ലാഖി വൽ അഫ്ആൽ, സ്വഭാവങ്ങളിലും പ്രവൃത്തികളിലും ഒക്കെ. വൽ അക്ലു മിനൽ ഹലാൽ, ഹലാൽ കഴിക്കുക. വ ഇഖ്ലാസു നിയ്യ ഫി ജമീഇൽ അഅമാൽ, എല്ലാ കാര്യങ്ങളിലും നിയ്യത്ത് നന്നാക്കുക. ഇതാണ് അസൂലുകൾ, ഉസൂലുകൾ എന്ന് പറയാം. വജാ ഫി തഫ്സീർ ഖൗലിഹി തആല വൽ അമലു സ്സാലിഹു യർഫഉ അന്നഹു അൽ ഇഖ്തിദാഉ ബി റസൂലില്ലാഹ്. സൂറത്തുൽ ഫാത്തിറിലെ സൂറത്തു ഫാത്തിറിലെ പത്താമത്തെ ആയത്താണ് വൽ അമലു സ്സാലിഹു യർഫഉ, സൽക്കർമ്മങ്ങളെ അള്ളാഹു ഉയർത്തും സ്വീകരിക്കും എന്ന് പറഞ്ഞിടത്ത് ആ അമലു സ്സാലിഹ് കൊണ്ടുള്ള മുറാദ് എന്താണ്? അന്നഹുൽ ഇഖ്തിദാഉ ബി റസൂലില്ലാഹ്, നബി തങ്ങളെ അംഗീകരിക്കലും അവിടുത്തെ സുന്നത്തുകൾ പിന്തുടരലുമാണ് ആ അമലു സ്സാലിഹ് എന്നതുകൊണ്ട് ഉദ്ദേശം എന്ന് മഹാന്മാർ പറയാണ്. വഹുകിയാൻ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ഖാല കുന്തു യൗമൻ മാ ജമാഅത്തിൻ തജറദു വദഖലുൽ മാ ഫസ്തഅമൽതുൽ ഹദീസ് മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യദ്ഖുലുൽ ഹമ്മാമ ഇല്ലാ ബിമിഅ്സർ വലമ്മ തജറദ ഫറഅയ്തു തിൽക ലൈലത ഖായിലൻ ലി യാ അഹ്മദ് അബ്ശിർ ഫഇന്ന അല്ലാഹ ഖദ് ഗഫറ ലക ബിസ്തിഅമാലിക സുന്ന വജഅലക ഇമാമൻ യുഖ്തദാ ബിക ഖുൽതു മൻ അൻത ഖാല ജിബ്രീൽ. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ജനങ്ങളിൽ നിന്ന് ചില ആളുകൾ ഒരു സുന്നത്ത് ഒഴിവാക്കി. അവര് കുളിക്കാൻ കയറി ഒരു സുന്നത്ത് ഒഴിവാക്കി, ഹമ്മാമിലുള്ള ഒരു സുന്നത്ത്, കുളി സമയത്ത് കുളിക്കുന്ന സമയത്ത് ബാത്റൂമിലൊക്കെ പുലർത്തേണ്ട ഒരു സുന്നത്ത് അവർ ഒഴിവാക്കിയപ്പോ ഞാൻ ഹദീസ് അനുസരിച്ച് കൊണ്ട് തന്നെ ചെയ്തു. കാരണം അള്ളാഹു റസൂൽ പറഞ്ഞ മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യദ്ഖുലുൽ ഹമ്മാമ ഇല്ലാ ബിമിസർ, ആ സുന്നത്ത് ഞാൻ ചെയ്തു എന്ന് പറഞ്ഞാൽ ചില ആളുകൾ കുളിക്കാൻ വേണ്ടി കയറിയപ്പോൾ അവർ വിവസ്ത്രരായിട്ട്, അവർ ബാത്റൂമിൽ ഔറത്ത് മറക്കാതെ വിവസ്ത്രരായിട്ട് കുളിക്കുന്നത് എൻ്റെ അറിവിൽപ്പെട്ടു. അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർ അവർ ഹമ്മാമിൽ കയറുമ്പോൾ ഉടുവസ്ത്രമില്ലാതെ, മിസർ ഉടുവസ്ത്രമില്ലാതെ വിവസ്ത്രരായിട്ട് നൈക്കഡ് ആൻഡ് ന്യൂഡായിട്ട് ബാത്റൂമിൽ കയറരുത് എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും ഔറത്ത് മറക്കണം എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിലുണ്ട്, അവിടുത്തെ വാക്കിലുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെ ഇഷ്ടപ്പെടുന്നില്ല, അത് ചെയ്യൂല. വല മതജറദ് എന്ന് പറഞ്ഞാൽ വിവസ്ത്രനായി ഔറത്ത് മറക്കാതെ ഞാൻ ഹമ്മാമിൽ കയറിയില്ല. അപ്പൊ ഒരു സുന്നത്താണ്. ഇത് മനുഷ്യന്മാരൊക്കെ കാണുമ്പോഴാണല്ലോ ഹറാമ്. ജനങ്ങളൊന്നും കാണാതെ ഒറ്റക്കാകുമ്പോൾ ധരിച്ചില്ലെങ്കിൽ അത്ര പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കിയിട്ട ചില ആളുകൾ വിവസ്ത്രരായിട്ട് ഹമ്മാമ കയറാന്നുള്ള അഭിപ്രായത്തിൽ അഹമ്മദ് ഹംബൽ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് സുന്നത്തിനെതിരാണ്, സുന്നത്തിൽ നബി തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്. അപ്പൊ അദ്ദേഹം പറയാണ്, അന്ന് ഞാൻ രാത്രി അങ്ങനെ ഞാനത് പറഞ്ഞപ്പോ അന്ന് രാത്രി ഞാൻ ഒരാൾ വിളിച്ചു പറയുന്നത് കേട്ടു, യാ അഹമ്മദ്, ഓ അഹമ്മദ് എന്നവരെ, അബ്ശിർ, അങ്ങ് സന്തോഷമറിയുക, അങ്ങക്ക് സന്തോഷവാർത്തയുണ്ട്. ഫഇന്നല്ലാഹ ഖദ് ഗഫറ ലക, അള്ളാഹു തആല നിങ്ങൾക്കെല്ലാം പൊറുത്തു തന്നിരിക്കുന്നു, മഗ്ഫിറത്ത് ചെയ്ത് അള്ളാഹു നിങ്ങൾക്ക് വലിയ പൊരുത്തം തന്നിട്ടുണ്ട്. ബിസ്തിഅമാലിക സുന്ന, അങ്ങ് സുന്നത്ത് ജീവിതത്തിൽ പകർത്തിയത് കൊണ്ട്. ഇസ്തിഅമാലിക് എന്ന് പറഞ്ഞാൽ സുന്നത്തിനെ അങ്ങ് പകർത്തി എന്ന് പറഞ്ഞാൽ അങ്ങ് സുന്നത്ത് പറഞ്ഞു, സുന്നത്ത് ജീവിതത്തിൽ പകർത്തി, സുന്നത്ത് ജീവിതത്തിൽ പകർത്തി. ഇസ്തിഅമാൽ എന്ന് പറഞ്ഞാൽ തത്ബീഖുഹു ഫിൽ അമൽ, അമലിൽ കൊണ്ടുവന്നു എന്നർത്ഥം. വജഅലക ഇമാമൻ യുഖ്തദാ ബിക, അങ്ങ് ജനങ്ങളൊക്കെ അംഗീകരിക്കുന്ന, ജനങ്ങൾ തുടരുന്ന ഒരു ഇമാമാക്കി അള്ളാഹു നിങ്ങളെ ഒരു ഇമാമാക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ഒരാൾ എന്നോട് വിളിച്ചു പറഞ്ഞു സ്വപ്നത്തിൽ. ഫഖുൽതു, ഞാൻ ചോദിച്ചു, മൻ അന്ത, അത് വിളിച്ചു പറഞ്ഞ ആളോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? കാല ജിബ്രീൽ. അപ്പൊ വിളിച്ചു പറഞ്ഞ ആള് പറയാൻ ജിബ്രീലാണ്. അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാം എന്ന് പറഞ്ഞാൽ അമ്പിയാക്കൾക്കും മുർസലീങ്ങൾക്കൊക്കെ വഹിയൊക്കെ എത്തിച്ചു കൊടുക്കുന്ന ആളാണ്. പക്ഷേ ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന് ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത നൽകുന്നത്. അതെന്താ കാരണം? അദ്ദേഹം ജനങ്ങളൊക്കെ നിരാകരിച്ച, ജനങ്ങളൊക്കെ ഒഴിവാക്കിയ അല്ലെങ്കിൽ നിഷേധിച്ച ഒരു സുന്നത്തിനെ അദ്ദേഹം ഹയാത്താക്കി, ആ സുന്നത്ത് മുറുകെ പിടിച്ചു, അത് പ്രവർത്തിച്ചു, അത് ജീവിതത്തിൽ കൊണ്ടുവന്നു എന്നുള്ള കാരണമാണ്. ഫസ്ലുൻ, അടുത്ത അധ്യായം. മഹാനവറുകൾ പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പനകളെ എതിരാവുക, അതിന് മുഖാലഫത്ത് ചെയ്യുക, അതുപോലെ അതിന് വിരുദ്ധമായത് ചെയ്യുക, സുന്നത്തിനെ മാറ്റുക എന്നുള്ളത് വലാലും വബിദാ, അത് അല്ലാഹു തആല തന്നെ വളരെ കടുത്ത അദാബാണ് അവർക്ക്. വൽയഹ്ദറിൽ ലദീന യുഖാലിഫൂന അൻ അംരി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. സൂറത്തുൻ നൂർ അറുപത്തിമൂന്നാമത്തെ ആയ. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീന നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം. സൂറത്തുൻ നിസാ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹു പറയാം, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ, സന്മാർഗമൊക്കെ വെളിപ്പെട്ട ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, റസൂലിനോട്, നമ്മുടെ തിരുദൂതരോട് ആരെങ്കിലും ശിഖാഖ് ഏർപ്പെട്ടാൽ, എതിർ പ്രവർത്തിച്ചാൽ, പിളർപ്പ് കാണിച്ചാൽ എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചില്ലെങ്കിൽ, അനുസരിച്ചില്ലെങ്കിൽ, വിയോജിപ്പ് കാണിച്ചാൽ, വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ മാർഗമല്ലാത്തത് പിന്തുടരുകയും ചെയ്താൽ, നുവല്ലിഹി മാ തവല്ലാ, അവൻ അവന്റെ വഴിക്ക് നമ്മൾ പറഞ്ഞു വിടുന്നു പറഞ്ഞാൽ അവൻ ദുർമാർഗത്തിലേക്ക് പോകും. അപ്പോ അള്ളാഹു തആല കടുത്ത മുന്നറിയിപ്പാണ് സുന്നത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്ക് ഈ ആയത്തുകളിലൂടെ നൽകിയിരിക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഒരിക്കൽ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയാണ്, ഫൽ ജനങ്ങളൊക്കെ അറിയുക, ഫൽ യുദാദൻ റിജാലുൻ ഹൗദി, എന്റെ ഹൗദുൽ അഥവാ റസൂലുള്ളാഹിന്റെ ഹൗദുൽ കൗസറിൽ നിന്ന് ചില ആളുകൾ തടയപ്പെടും, അവർക്ക് കുടിക്കാൻ അനുവാദം ഉണ്ടാവില്ല, അവർ ആട്ടിയോടിക്കപ്പെടും. കമാ യുദാദുൽ ബഈറുദ്ദാൽ, ഒട്ടകങ്ങളെ ചിലപ്പം വഴിതെറ്റിയ ഒട്ടകങ്ങളെ വെള്ളം കുടിക്കാ വെള്ളം കുടിക്കുന്നതിൽ നിന്ന് തട്ടിമാറ്റുന്നത് പോലെ, ഒഴിവാക്കപ്പെടുന്നത് പോലെ, ആട്ടിയകറ്റുന്നത് പോലെ. ഫഉനാദിഹിം അലാ ഹലുമ്മ, ആട്ടിയോടിക്കപ്പെടുന്നവരെ ഞാൻ തിരിച്ചു വിളിച്ചുകൊണ്ട് വരി വരി വെള്ളം കുടിക്കൂ എന്ന് പറയുമ്പോൾ ഫയുഖാലു ഇന്നഹും ഖദ് ബദ്ദലൂ ബഅദക, അപ്പം വിളിക്കപ്പെടും, വിളിച്ചു പറയപ്പെടും എന്നോട്, ജിബ്രീൽ വിളിച്ചു പറയും, അല്ലെങ്കിൽ മലായിക്കത്ത് വിളിച്ചു പറയും, അല്ലെങ്കിൽ അള്ളാഹു വിളിച്ചു പറയും എന്നൊക്കെ അതിന്റെ വ്യാഖ്യാനത്തിലുണ്ട്. നബിതങ്ങളെ അവരെ നിങ്ങൾ വീണ്ടും വിളിക്കണ്ട, അവർക്ക് കുടിക്കാനുള്ള യോഗ്യതയില്ല, അങ്ങനെ ഹൗദുൽ കൗസറിൽ നിന്ന് കുടിക്കാൻ അവർക്ക് യോഗ്യതയില്ല. കാരണം എന്താ? ഇന്നഹും ഖദ് ബദ്ദലൂ ബഅദക, അങ്ങയുടെ കാലശേഷം പരിശുദ്ധ ദീൻ പരിശുദ്ധ ദീനിൽ മാറ്റങ്ങൾ വരുത്തിയവരാണവർ, സുന്നത്തിനെ തബ്ദീലാക്കിയവരാണവർ. ഫഅഖൂലു ഫസുഹഖം ഫസുഹഖം ഫസുഹഖാ, എന്നാ പോട്ടെ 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 എന്ന് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞാൽ ഹൗദുൽ കൗസർ കുടിക്കാൻ വേണ്ടി ജനങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഒരു കൂട്ടർ അതിൽ നിന്ന് തടയപ്പെടുകയാണ്. അപ്പൊ തടയപ്പെട്ട് അവർ ആട്ടി ഓടിക്കുകയാണ്, മലക്കുകൾ അവർ ആട്ടി ഓടിക്കുക, നിങ്ങൾക്ക് വെള്ളമല്ല എന്ന് പറഞ്ഞ ഹൗദുൽ കൗസറിൽ നിന്ന് അവർ ആട്ടിയകറ്റുക. അപ്പൊ റഹ്മ റഹ്മത്തിന്റെ കേദാരമായ നബിതങ്ങൾ അവരെ തിരിച്ചു വിളിക്കുക, നിങ്ങൾ വരി വരി കുടിക്കുക എന്ന് പറയാം. അപ്പം വിളിക്കപ്പെടുകയാണ് വിളിയാളെ പോലെ, നബിയെ അവർക്ക് കുടിക്കണം, അവർക്ക് വെള്ളമല്ല, അവർക്ക് അനുവാദമല്ല. കാരണം അവർ അങ്ങയുടെ ശേഷം അങ്ങയുടെ സുന്നത്തിൽ അവർ മാറ്റങ്ങൾ വരുത്തിയവരാ, അങ്ങയുടെ ദീനിൽ അവർ തബ്ദീലുകൾ തഗ്യീറുകൾ കൊണ്ടുവന്നവരാ, പരിശുദ്ധ സുന്നത്തിനെ അവർ വകഭേദം വരുത്തിയവരാണ്. അതുകൊണ്ട് അവർക്കില്ല എന്ന് പറയുമ്പോൾ അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം എന്നാ പോട്ടെ എന്ന് പറഞ്ഞവരെ അകറ്റുകയാണ്. വളരെ ഗുരുതരമായ ഒരു മുന്നറിയിപ്പാണ് അതിലുള്ളത്. അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യാണ്, ഖാല ഫമൻ റഗബ അൻ സുന്നത്തി ഫലൈസ മിന്നി മൻ അദ്ഖല ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്. നമ്മുടെ ദീനിൽ അതില്ലാത്തത് കടത്തിക്കൂട്ടുന്നത് തള്ളിക്കളയേണ്ടതാണ്. വറവ ഇബ്നു അബീ റാഫിഅ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലൗ അൽഫിയന്ന അഹദകും മുത്തക്കിയൻ അലാ അരീകതി യഅതിഹി അൽ-അംറു അംരി മിമ്മാ ഉമിർതു വജഹൽതു വയഖൂലു ലാ അദ്രി മാ വജദ്നാ ഫി കിതാബില്ലാഹി ഇത്തബഅനാ. പരിശുദ്ധ ഖുർആൻ അതിലെന്ത് പറയുന്നുവോ അതുപോലെ ഹദീസിൽ എന്ത് പറയുന്നുവോ അത് അംഗീകരിക്കാൻ, അതനുസരിക്കാൻ, അത് ജീവിതത്തിൽ ശിരസാ വഹിക്കാൻ ബാധ്യസ്ഥനാണ് ഓരോ മുഅ്മിനും ഓരോ മുസ്ലിമും എന്ന് ആയത്തുകളിലൂടെയും ഹദീസുകളിലൂടെയും വ്യക്തമായി കാണാം. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായിട്ട് ഖാല ഇയാൾ തങ്ങൾ പറയാം, വഖാല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ലസ്തു താരികൻ ശൈഅൻ കാന റസൂലുള്ളാഹി യഅമലു ബിഹി ഇല്ലാ അമൽതു ബിഹി ഇന്നനി അഖ്ശാ ഇൻ തറക്തു ശൈഅൻ മിൻ അംരിഹി അൻ അസീർ. ഒന്നാമത്തെ ഖലീഫ കൂടിയാണല്ലോ. അവിടെ നിന്ന് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിരുന്ന ഒന്നും ഞാൻ ഒഴിവാക്കൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ ചെയ്തത് എന്തോ ഒന്നും ഞാൻ ഒഴിവാക്കൂല. ഇന്നി അഖ്ശാ ഇൻ തറക്തു ശൈഅൻ മിൻ അംരിഹി അൻ അസീർ. നബി തങ്ങളുടെ കാര്യങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ഒഴിവാക്കുകയാണെങ്കിൽ, അവിടെ നിന്ന് പറഞ്ഞ പ്രശസ്തമായ ഒരു വാക്കുണ്ടല്ലോ, ഖിലാഫത്ത് കാലത്ത് ചുരുങ്ങിയ കാലമേ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് നടത്തിയതുള്ളൂ എങ്കിലും അദ്ദേഹത്തിന്റെ ആയുസ്സിൽ അത്രയേ ഉണ്ടായിട്ടുള്ളൂ എങ്കിലും അവർ പറയുന്ന ഒരു വാക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹയാത്ത് കാലത്ത് സകാത്ത് പിരിച്ചു, ഒരു ഉദാഹരണം പറയാം, സകാത്ത് പിരിച്ചു കൊണ്ടുപോകുമ്പോ ആ സകാത്ത് മൃഗത്തിന്റെ കഴുത്തിലുള്ള കയറ് കൊണ്ടുപോകുമായിരുന്നെങ്കിൽ ആ കയറ് വേണ്ടാന്ന് പോലും ഞാൻ വെക്കൂല. നബി തങ്ങളുടെ കാലത്ത് സകാത്തിന്റെ മൃഗം പോകുമ്പോ അല്ലെങ്കിൽ അത് സകാത്തിന് കൊടുക്കുമ്പോ വ്യയം ചെയ്യുമ്പോ സകാത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ചെലവഴിച്ചു കൊണ്ടുപോകുന്ന ആ മൃഗത്തിന്റെ കഴുത്തിൽ കയറും കൊണ്ടാ പോകുന്നതെങ്കിൽ ഞാനായിട്ട് അതിൽ പോലും മാറ്റം വരുത്തൂല, അതേപോലെ തന്നെ എൻ്റെ കാലത്തുണ്ടാവുള്ളൂ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലുള്ള കാര്യങ്ങളൊക്കെ അത് ചെറിയ ഒരു വിട്ടുവീഴ്ച പോലുമില്ലാതെ, ചെറിയ ഒരു മാറ്റം പോലുമില്ലാതെ അതേ വിധം തന്നെ അത് പുല അത് പുലർത്തും, അത് തുടരും, അതേ വഴിയെ തന്നെ ഭരണം നടത്തും, കാര്യങ്ങൾ നിർവഹിക്കുമെന്ന ശക്തമായ ദൃഢപ്രതിജ്ഞയാണ്, അല്ലെങ്കിൽ ശക്തമായ ആ ഒരു നിലപാടാണ് മഹാനായ സയ്യിദുന സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടെ പുലർത്തിയത്. ഇതായിരിക്കണം ഓരോ വിശ്വാസിയും അവന്റെ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകളെ പരമാവധി ജീവിതത്തിൽ പകർത്തുന്നവരാവണം. അവർക്കാണ് വിജയം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി വസല്ലം.